ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ള കുറച്ച് ഗോൾഡ് പ്ലേറ്റഡിൻ്റെ ഐറ്റംസ് ഉണ്ട്. അതുപോലെ കുറച്ച് പ്രീമിയം ക്വാളിറ്റി ടൈപ്പ് വന്നിട്ടുള്ള നെക്ലേസുകൾ, റോസ് ഗോൾഡൻ നെക്ലേസുകളും ആൻറ്റി ടെർണിഷിൻ്റെതും ഗോൾഡ് പ്ലേറ്റഡ് ഐറ്റംസുകളൊക്കെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഫോർ ലെയർ, ത്രീ ലെയർ അങ്ങനത്തെ ബാംഗിൾസുകളുണ്ട്. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ എല്ലാം മിക്സ് ആക്കിയിട്ടുള്ളൊരു വീഡിയോ ഉണ്ട്. കാരണം സെപ്പറേറ്റ് സെപ്പറേറ്റ് നമുക്ക് വീഡിയോ ചെയ്യാനില്ല, മെറ്റീരിയൽസ് ഇല്ല. അപ്പോൾ എല്ലാം കുറേശ്ശെ കുറേശ്ശെ വന്നിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കാരണം നമുക്ക് ഓർണമെൻറ്റ്സ് മാത്രമല്ല ഡ്രസ്സ് ഐറ്റംസുകളും എല്ലാം വരുന്നുണ്ട്. ഇനി വരുന്ന ക്ലിയറൻസ് സെയിലിൻ്റെ വീഡിയോസൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുത്ത് വെക്കണം. കാരണം എന്നാലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. പിന്നെ ഒരു കാര്യം പറയാം, നിങ്ങൾ ഫസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തിട്ട് ലൈക്ക് അടിക്കുക കേട്ടോ. ലൈക്ക് അടിക്കുമ്പോൾ ഹൈപ്പ് പറഞ്ഞ ചിഹ്നം വരും, അത് താഴെ കൂടി പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് തന്നെ നമുക്ക് കുട്ടികളുടെ ഗോൾഡ് പ്ലേറ്റഡ് ആണ് കേട്ടോ. ഇത് ഗോൾഡ് പ്ലേറ്റഡ് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കുട്ടികൾക്ക് പറ്റിയ ഗോൾഡ് പ്ലേറ്റഡ് ഐറ്റംസുകളുണ്ടോ. അപ്പോൾ അത് അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പറ്റുള്ളൂ. ഇതിൻ്റെ സൈസ് അടക്കം ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങളെങ്ങനെ സൈസ് എടുക്കാമെന്ന് ചോദിക്കും. നിങ്ങൾ കുട്ടികൾ വള യൂസ് ചെയ്യുന്നുണ്ട് ആളുകളാണെന്നുണ്ടെങ്കിൽ, കുട്ടികളാണെന്നുണ്ടെങ്കിൽ അവർ വള എടുത്തിട്ട് മെഷർമെൻറ്റ് ഒന്ന് സ്കെയിലിൽ അല്ലെങ്കിൽ ടാപ്പിൽ മെഷർ ചെയ്തിട്ട് എനിക്ക് ഫോട്ടോ സെൻഡ് ചെയ്ത് തരാം കേട്ടോ. ഉദാഹരണമായിട്ട് ഞാൻ പറയാം, ഇതാക്കണേ. ഇപ്പോൾ ഒരു കുട്ടിയുടെ ഉപയോഗിക്കുന്ന വള എടുത്തിട്ട് ഇങ്ങനെ പിടിക്കുക. എന്നിട്ട് ഇതാ ഇതിപ്പോൾ എത്ര വരുന്നത്? നാലര, അഞ്ച് സെൻറ്റിമീറ്ററിൻ്റെ ഉള്ളിലേ വരുന്നുള്ളൂ, നാലര സെൻറ്റിമീറ്റർ. ഇങ്ങനെ ഒരു പിക്ചർ വിട്ടെന്നാൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും നിങ്ങളെ കുട്ടിക്ക് പറ്റും. ഞാൻ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പിക്ചർ ഇങ്ങനെ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും നിങ്ങളെ കുട്ടിക്ക് അത് സ്യൂട്ടാവുന്നുള്ളത്. ഓക്കെ, ഇതിൻ്റെ റേറ്റ് അടക്കം പറഞ്ഞു തരുന്നുണ്ട്. കാരണം റേറ്റ് അടക്കം പറഞ്ഞു തരുന്നത് എന്താ വെച്ചാൽ നിങ്ങൾക്ക് വെറുതെ വീഡിയോ കണ്ടിട്ട് നേരം പോക്കാണ്ടല്ലോ. നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുന്നവരാണെങ്കിൽ വാങ്ങിക്കുക. കാരണം ഇന്നത്തെ കാലത്ത് സ്വർണ്ണത്തിന് അത്രയും റേറ്റാണ്. പിന്നെ ഒരു കാര്യം പ്രത്യേകിച്ച് ഇത് സ്കൂളിലൊന്നും പോകുന്ന കുട്ടികൾ അല്ല ഉപയോഗിക്കുന്ന, അതായത് സ്ഥിരം സ്കൂൾക്ക് ഇട്ട് കൊടുക്കാതിരിക്കുക, അങ്ങനെ ഒരു ഇത് സ്കൂളിലൊന്നും അനുവദിക്കില്ല എന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ ഇട്ട് കൊടുക്കാതിരിക്കുക. കാരണം അപകടം പിടിച്ച പണിയാണ്, കുട്ടികളെ തട്ടിക്കൊണ്ടുപോകൽ വരെയൊക്കെ നടത്തും, കുട്ടികൾക്ക് മുറിവേൽപ്പിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുണ്ടെങ്കിൽ ഫംഗ്ഷനൊക്കെ ഉപയോഗിക്കുക പോയിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് രണ്ട് വർഷത്തിൽ കൂടുതലൊക്കെ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. മൂന്ന് രണ്ടോ മൂന്നോ വർഷമൊക്കെ ഉപയോഗിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ് തുടങ്ങാം കേട്ടോ. അപ്പോൾ നൂറ്റി ഇരുപത് രൂപയുടെ മുതൽ സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നുണ്ട്. നൂറ്റി അറുപത് രൂപയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ടുള്ളത് ഇതുപോലത്തെ ഒരു തണ്ടുവളയാണ് കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ. മുറിവൊന്നും ആവില്ല, അത്ര മൂർച്ചയൊന്നുമില്ല കേട്ടോ. മുറിവൊന്നും അങ്ങനെ മൂർച്ചയല്ല ടൈപ്പല്ല. കണ്ടല്ലോ, ഇതിപ്പോൾ എനിക്ക് കൊള്ളാത്തതുകൊണ്ടല്ല, കയ്യിലിട്ട് കിടന്ന് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ ഇതാക്കണേ, ഇത് വന്നിട്ടുള്ളത് ഇതാ നാലര സെൻറ്റിമീറ്റർ ആണ് കേട്ടോ. സെൻറ്റിമീറ്റർ വൈസാണ് പറയുന്നത്. നാലര ഇഞ്ചാവുമ്പോൾ ഒന്നര ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, നാലര കാണുന്നുണ്ടല്ലോ, അഞ്ച് സെൻറ്റിമീറ്റർ കൃത്യമായിട്ട് വരുന്നില്ല. ഓക്കെ, അഞ്ച് സെൻറ്റിമീറ്റർ കൃത്യമായിട്ട് വരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റാണ് നൂറ്റി ഇരുപത് രൂപ കേട്ടോ. പിന്നെ പിന്നെ ഇതാ ഇത് രണ്ടും ഡിഫറൻസ് ഉണ്ട്. ഈ ഒരു മോഡലും ഈ ഒരു മോഡലും. കാരണം ഇത് കുറച്ച് വണ്ണമുള്ള ടൈപ്പാണ്, ഇത് വണ്ണം കുറവാണ്. അപ്പോൾ ഈ വണ്ണം കുറവുള്ളത് കാണിച്ചു തരാം. അത് വന്നിട്ടുള്ളതും നാലര സെൻറ്റിമീറ്റർ ആണ് കേട്ടോ. സെൻറ്റിമീറ്റർ ആണെങ്കിൽ നാലര സെൻറ്റിമീറ്റർ ആണ് ഞാൻ കാണിച്ചു തരുന്നത് കണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് നൂറ്റി അമ്പത്തഞ്ച് രൂപയാണ് കേട്ടോ. നൂറ്റി അമ്പത്തഞ്ച് രൂപയാണ്. ഡയലി യൂസ് ചെയ്യണേ യൂസ് ചെയ്യുക, അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയിട്ട് ഫംഗ്ഷൻ ഉപയോഗിക്കുകയാണെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം കേട്ടോ. ഇത് കണ്ടല്ലോ നൂറ്റി അമ്പത്തഞ്ച്. വണ്ണല്ലാത്ത ഞാൻ സൈസ് അടക്കം പറയുന്നതാണ്.
പിന്നെ ദാ ഇത് ഇത് കുറച്ച് വണ്ണുള്ള ടൈപ്പാണ് കേട്ടോ. ഇത് അഞ്ച് സെൻറ്റിമീറ്ററിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട് കേട്ടോ. അഞ്ച് സെൻറ്റിമീറ്ററിൻ്റെ അടുപ്പിച്ച് വരുന്നുണ്ട്. കണ്ണ് കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഓക്കെ, അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ കാണിച്ചു തരുന്നത്. ഓക്കെ, ഇത് നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ. കുറച്ച് വണ്ണുള്ള ടൈപ്പ് ആയതാണ്, പക്ഷേ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഒരു മെറൂണ്, എന്താ പറയുക, കണ്ടാൽ ഒറിജിനൽ സ്വർണ്ണമല്ലാന്ന് ആരും പറയൂല, അത്രയ്ക്ക് നല്ല ഭംഗിയുണ്ട് കാണാൻ. നൂറ്റി അറുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. പിന്നെ ദാ ഈ ഒരു മോഡൽ, അങ്ങനെ ഒരു തണ്ടുവളം ഉണ്ടാവുമല്ലോ, ഓരോ ബോൾ ബോളായിട്ട് വന്നിട്ടുള്ളത്. ഇത് വന്നിട്ടുള്ളത് ഇതാക്കണം അഞ്ച് സെൻറ്റിമീറ്ററാണ് കേട്ടോ. ഇത് വന്നിട്ടുള്ളത് അഞ്ച് സെൻറ്റിമീറ്ററാണ്. ഇതിൻ്റെ റേറ്റ് നൂറ്റി നാൽപ്പത് കേട്ടോ. നൂറ്റി നാൽപ്പതാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. ഇതിങ്ങനെ ഒരു മോഡൽ കേട്ടോ, ബെൻഡ് ട്യൂബ് ടൈപ്പ് മോഡലാണ് വന്നിട്ടുള്ളത്. ഒക്കെ കുട്ടികൾക്കുള്ളതാണ് കേട്ടോ. ഇതും നാലര സെൻറ്റിമീറ്ററാണ് വരുന്നത് കേട്ടോ. നാലര സെൻറ്റിമീറ്ററാണ് വരുന്നത്. ഇത് നൂറ്റി അമ്പത് രൂപ കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും ആർക്കെങ്കിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കാം. ഓരോ പീസേ ഉള്ളൂ കേട്ടോ. ചിലത് ഇതെല്ലാം രണ്ട് പീസ് വെച്ചിട്ടാണുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇനി കാണിക്കാനുള്ളത് ഇതാ ഇങ്ങനത്തെ ഒരു ലോക്ക് ടൈപ്പാണ് കേട്ടോ. ഇത് നമ്മൾ സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇതൊക്കെ ഹോൾസെയിൽ പ്രൈസാണ് കേട്ടോ. ഇനി നിങ്ങൾ ചോദിക്കും ഇത് ഹോൾസെയിൽ പ്രൈസിന് എത്രയാണെന്നുള്ളത്. ഇത് ഹോൾസെയിൽ പ്രൈസാണ്. ഇത് റീറ്റെയിലായിട്ട് കൊടുക്കുമ്പോൾ അതിനെക്കാട്ടിലും കുറച്ച് റേറ്റ് കൂട്ടിയിട്ടാണ് കൊടുക്കുക. ഇതാണ് ഇത് വന്നിട്ടുള്ളത്. ഇതാക്കണ് ആറ് സെൻറ്റിമീറ്ററിൻ്റെ ഉള്ളിലേ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു ആറ് ഏഴ് വയസ്സായ കുട്ടികൾക്കോ അല്ലെങ്കിൽ കൈ വണ്ണമില്ലാത്ത ആളുകൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റും. കണ്ടല്ലോ, ആറ് സെൻറ്റിമീറ്ററിൻ്റെ ഉള്ളിലാണ് വരുന്നത്. ഇതെങ്ങനെയാണ് ലോക്കുന്നത്? ഇങ്ങനെ സിമ്പിളായിട്ടുള്ള മോഡലാണ് കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഇവിടെ പ്രസ് ഇങ്ങനെ പൊന്തിച്ച് കൊടുക്കുക, പിന്നെ ഇതാ ഇങ്ങനെ എടുക്കുക. ഓക്കെ, ഇങ്ങനെയാണ് കേട്ടോ. സിമ്പിളായിട്ടുള്ളൊരു ബാങ്കിളാണ് കണ്ടല്ലോ. ഗോൾഡ് പ്ലേറ്റഡ് ഐറ്റംസ് ആണ് കേട്ടോ. ആറ് മാസം വരെ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ. നൂറ്റി അറുപത് രൂപ ഒറ്റ പീസേ ഉള്ളൂ കേട്ടോ. നൂറ്റി അറുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. കാരണം സിമ്പിളാണ്, സിമ്പിളായിട്ടുള്ള ബാങ്കിളാണ് കേട്ടോ. ഇങ്ങനെ ഇതിൽ കൂടെ കൊണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ കയറ്റി ഉപയോഗിക്കാനൊക്കെ പറ്റുന്ന ടൈപ്പാണ് കേട്ടോ. നൂറ്റി അറുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. പിന്നെ ഇത് നമ്മൾ ആൻറ്റി ടെർണിഷിൽ വന്നിട്ടുള്ള ബാങ്കിളാണ്. ഇത് ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. ഇത് നമ്മൾ എന്താ പറയുക, കുട്ടികൾക്ക് രണ്ട് ഇഞ്ചിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കുട്ടികൾക്കും പറ്റും വലിയവർക്കും രണ്ട് രണ്ടൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾക്ക് പറ്റും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് നമുക്ക് രണ്ട് നാല് ഉപയോഗിക്കുന്ന ആളുകൾക്ക് പറ്റുന്ന സൈസാണ്. ഇത് രണ്ടേ രണ്ട് പീസേ ഉള്ളൂ. കാരണം ആറ് സെൻറ്റിമീറ്ററാണ് വരുന്നത്. അപ്പോൾ ഇത് രണ്ടേ നാല് ഉപയോഗിക്കുന്ന ആളുകൾക്ക് പറ്റും. മറ്റേത് നമുക്ക് കുട്ടികൾക്ക് സൈസാണ് രണ്ടേ രണ്ടൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾക്കേ പറ്റുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അത് രണ്ടും സെയിം റേറ്റ് തന്നെയാണ്, ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അങ്ങനെയാണ് റേറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ബാങ്കിളുണ്ടല്ലോ. പിന്നെ ഇത് ഇത് നമുക്ക് ആൻറ്റി ടെർണിഷിൽ വന്നിട്ടുള്ള തന്നെ ഒരു ബാങ്കിളാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടേ രണ്ട് പീസ് എൻ്റെ അടുത്തുള്ളൂ, സ്റ്റോക്കുള്ളൂ. കണ്ടല്ലോ, ഇങ്ങനെ ഒരു വൈറ്റും നമ്മൾ പിരി പിരി കൊണ്ടുവന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊരു വേറെ മോഡലായിരുന്നു. അതിന് റേറ്റ് വന്നിട്ടുണ്ടായിരുന്നത് അറുപത് രൂപയ്ക്ക് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇത് അതിനെക്കാട്ടിലും കുറച്ച് കൂടിയ ടൈപ്പാണ് കേട്ടോ. കൂടിയ ടൈപ്പ് കുറച്ച് കുറച്ചുകൂടി പിരി അധികമുണ്ട്. പിരി വെച്ചാൽ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്, ഇങ്ങനെയാണ് കേട്ടോ. അത് നമുക്കൊരു പാക്കറ്റായിട്ട് കിട്ടായിരുന്നു. പക്ഷേ ഇത് പാക്കറ്റായിട്ട് കിട്ടില്ല, അത് രണ്ട് പീസായിട്ടേ കിട്ടുള്ളൂ. അങ്ങനത്തെ ഒരു ഇത് ഉണ്ടല്ലോ, ആറ് സെൻറ്റിമീറ്റർ ഉണ്ട്, അഞ്ചര സെൻറ്റിമീറ്ററാണ് വരുന്നത് കേട്ടോ. അഞ്ചര സെൻറ്റിമീറ്ററാണ് ഇത് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ഉണ്ടല്ലോ, ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് നൂറ് രൂപയാണ് കേട്ടോ. അതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. പിന്നെ ഇതാ നമ്മളെ റോസ് ഗോൾഡിൻ്റെ തന്നെ ഒരു ബാങ്കിളാണ് കേട്ടോ. നമ്മളിതിന് കഴിഞ്ഞ പ്രാവശ്യം കൊടുത്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇതാ ഇങ്ങനത്തെ ലോക്ക് ടൈപ്പാണ് വന്നിട്ടുള്ളത്. അത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ രണ്ട് സ്റ്റോക്ക് ഔട്ടായെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഇതിങ്ങനെ ഇതാ വൈറ്റ് സ്റ്റോൺ, റൂബി സ്റ്റോൺ വന്നിട്ടുണ്ട്. വൈറ്റ് ഏഡി സ്റ്റോൺ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. റോസ് ഗോൾഡാണ് ഐറ്റം വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാക്കണ ഇതും വന്നിട്ടുള്ള ആറ് സെൻറ്റിമീറ്റർ, രണ്ടേ നാല് ഉപയോഗിക്കുന്ന ആളുകൾക്കും രണ്ടേ ആറ് ഉപയോഗിക്കുന്ന ആളുകൾക്കും ചിലപ്പോൾ ഉപയോഗിക്കാൻ പറ്റിയ ടൈപ്പാണ് കേട്ടോ. രണ്ടേ നാല് എന്തായാലും ഉപയോഗിക്കുക, രണ്ടേ ആറിന് ആളുകൾക്കും പറ്റുമെന്ന് തോന്നുന്നു. കാരണം ഇങ്ങനെ ഓപ്പൺ ആ ബാങ്കിളാണല്ലോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ഇരുന്നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇത് വേറെ നമ്മളെ മറ്റേ ഫൈവ് ലെയർ അങ്ങനത്തെ ബാംഗിൾസ് ഉണ്ടാവുമല്ലോ, ആ ഒരു റേഞ്ചിൽ വന്നിട്ടുള്ളൊരു ബാങ്കിളാണ് കേട്ടോ അത്. കണ്ടല്ലോ, ഓക്കെ, ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇത് ഇതങ്ങനെ ഒരു സിക്സാക്ക് ടൈപ്പിലാണ് കേട്ടോ. ഇത് സൈസ് വന്നിട്ടുള്ളത് ഇതാ ആറര സെൻറ്റിമീറ്റർ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് എൺപത് രൂപയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് എൺപത് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. പിന്നെ ഇതാ നമുക്ക് കുറേ മോസ്റ്റ് ഡിമാൻഡിങ് ആയിട്ടുള്ള ടൈപ്പാണ്. ഇതിൻ്റെ സെവൻ ലെയർ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇത് സെവൻ രണ്ട് മൂന്ന് നാല് അഞ്ച് സെവൻ ലെയറാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് രണ്ട് പീസ് ഉണ്ടായിരുന്നു, ഒരു പീസ് സ്റ്റോക്ക് ഔട്ടായി. ഇനി ഒരു പീസ് കൂടി ഉണ്ട്. ചിലപ്പോൾ ഈ വീഡിയോ എടുക്കുമ്പോൾ തന്നെ സ്റ്റോക്ക് ഔട്ട് ആകും, കാരണം നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് വലിയവർക്ക് യൂസ് ചെയ്യാൻ പറ്റും, ഇത് വലിയവർക്ക് യൂസ് ചെയ്യും. ആറ് സെൻറ്റിമീറ്ററാണ് വരുന്നത്. ഇങ്ങനെ നോക്കുമ്പോൾ ഏഴ് സെൻറ്റിമീറ്റർ വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഇടുന്ന ടൈപ്പ് കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നു കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കൊടുത്തത് നൂറ്റി അമ്പതിനാണ്. പക്ഷേ ഇപ്പോൾ അവർ കുറച്ച് റേറ്റ് കൂട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. ഓക്കെ, ഇനി ഫൈവ് ലെയർ ആ ഇനി ഇതാണ് റോസ് ഗോൾഡിൻ്റെ തന്നെ വലിയവർക്ക് പറ്റുന്ന ഒരു ബാങ്കിളാണ് കേട്ടോ. അത് നൂറ്റി എൺപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഇങ്ങനെ ബട്ടർഫ്ലൈ ഒരു ഫ്ലവർ ടൈപ്പ് വന്നിട്ടുള്ളതാണ് കേട്ടോ. നൂറ്റി എൺപതാണ്. ആറ് സെൻറ്റി ഏഴ് സെൻറ്റിമീറ്റർ വരുന്നുണ്ട്. കുട്ടികൾക്ക് പറ്റില്ല, വലിയവർക്കേ പറ്റുള്ളൂ കേട്ടോ. നൂറ്റി എൺപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. പിന്നെ ഇതാ ഇതിൻ്റെ തന്നെ ഫോർ ലെയർ ആണ് കേട്ടോ. നൂറ്റി നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ. ഫോർ ലെയറിലാണ് വന്നിട്ടുള്ളത്, നൂറ്റി നാൽപ്പത് രൂപ കേട്ടോ. ഇത് രണ്ട് പീസേ ഉള്ളൂ. ഒരു പീസ് സ്റ്റോക്ക് ഔട്ടായെന്ന് എനിക്ക് തോന്നുന്നത്. ഇത് ഫൈവ് ലെയറിൽ വേറൊരു മോഡലാണ്. നമ്മളിതിൻ്റെ മോഡൽ കുറച്ച് മുന്നേ എടുത്തിട്ടുള്ളതാണ്. പക്ഷേ ഇതിൻ്റെ സൈസ് വന്നിട്ടുള്ളത് ആറ് സെൻറ്റിമീറ്റർ ആറ് സെൻറ്റിമീറ്റർ ആണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ട് നാല് ഉപയോഗിക്കുന്ന ആളുകൾക്കൊക്കെ പറ്റും. ഇതിൻ്റെ റേറ്റ് നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആ ബാംഗിൾസ് ഇനിയുണ്ട്. ഇതാ കുട്ടികൾക്ക് പറ്റിയ ബാംഗിൾസാണ് ഇത് കേട്ടോ. നൂറ്റി എൺപത് രൂപയുടേതാണ്. സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, വാട്ടർ പ്രൂഫാണ്. നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യാം. കണ്ടല്ലോ, അഞ്ചര സെൻറ്റിമീറ്റർ ആറ് സെൻറ്റിമീറ്ററിനുള്ളിൽ വരുന്നുള്ളൂ. ഇതാ നാല് സെൻറ്റിമീറ്റർ നാലര സെൻറ്റിമീറ്റർ വരുന്നുള്ളൂ കേട്ടോ. ഈ ഒരു മോഡൽ റോസ് ഗോൾഡാണ്. പിന്നെ സിമ്പിളായിട്ടുള്ള മോഡലാണ് കേട്ടോ ഇത്. അഞ്ചര സെൻറ്റിമീറ്റർ ഉണ്ടല്ലോ, നാല് സെൻറ്റിമീറ്റർ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് നൂറ്റി എൺപത് രൂപയാണ്. അപ്പോൾ ബാംഗിൾസിൻ്റെ കളക്ഷൻ കഴിഞ്ഞു. ഇനി കാണിക്കാനുള്ളത് നൂറ്റി അമ്പത് രൂപയുടെ റോസ് ഗോൾഡിൻ്റെ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഹാങ്ങിങ് മാലകളാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്ത് കൂടി തന്നെ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി. ഇതാണ് ഒരു ബട്ടർഫ്ലൈ ടൈപ്പ്, പിന്നെ ഒരു ഫ്ലവർ ടൈപ്പ്. ഇതൊക്കെ ഇനി ആ ഇതിലിട്ട് ഡമ്മിയിലിട്ട് കാണിക്കുമ്പോൾ നേരെ വൈകും, അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ കാണിക്കാത്തത്.
പിന്നെ ഷോർട്ട് വീഡിയോ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ കാണാൻ പറ്റും. കാരണം ഷോർട്ട് വീഡിയോ നമ്മൾ ഒഴിവാലെ അങ്ങനെ ചെയ്യുന്നതാണ്. ഇതാ കണ്ടല്ലോ, ഇങ്ങനെ ലീഫ് ടൈപ്പ്. ഇതിനൊക്കെ ഈ മൂന്ന് പീസേ ഉള്ളൂ. ഈ മൂന്ന് പീസിന് നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, വാട്ടർ പ്രൂഫാണ്, നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യാം. ഓക്കെ, വീഡിയോ കുറച്ച് ലെങ്ത് ഉണ്ടാവും, കാരണം കുറച്ചുകൂടി മാലകൾ കാണിക്കാനുണ്ട്. പിന്നെ ഇതാ, ഇത് ആൻറ്റി ടെർണിഷിൻ്റെ തന്നെയാണ് കേട്ടോ. ആൻറ്റി ടെർണിഷിൻ്റെ ഒരു ഗോൾഡിൽ വന്നിട്ടുള്ളതാണ്. ഇങ്ങനെ ഹാങ്ങിങ് വന്നിട്ടുള്ള ലീഫ്, പിന്നെ സ്റ്റോണ്, ലീഫ് സ്റ്റോൺ അങ്ങനെ വന്നിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ ഇതാ ഇത് ഈ ഒരു മോഡൽ ഹാർട്ട് ഹാർട്ടിൽ ഇങ്ങനെ വന്നിട്ടുള്ള സ്റ്റെയിൻലെസ് റോസ് ഗോൾഡാണ്. ഇത് റോസ് ഗോൾഡാണ്, ഇത് ഗോൾഡാണ് കേട്ടോ. അതേപോലെ തന്നെ ഈ ഒരു ഫ്ലവർ ടൈപ്പ് വന്നിട്ടുണ്ട്. നമ്മളിതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് വീഡിയോ ഇട്ടതാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ഫുള്ളായിട്ട് ഓരോന്ന് ഓരോന്നിച്ചെടുത്ത് കാണിക്കാത്തത്. ഈ ഒരു ടൈപ്പ്. പിന്നെ ഈ ഒരു ആ ഈ ഒരു ഫ്ലവർ മോഡൽ സ്റ്റോക്ക് ഔട്ടായെന്ന് തോന്നുന്നു കേട്ടോ. നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തപ്പോൾ തന്നെ ഒരാൾ സ്റ്റോക്ക് ഔട്ടാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ലീഫ് ഹാർട്ട് ഷേപ്പ് ലീഫ്, ഇതൊക്കെ സ്റ്റോൺ വന്നിട്ടുള്ളതാണ് കേട്ടോ. അവിടെ സ്റ്റോൺ ഉണ്ട്, മറിഞ്ഞ് കിടക്കുകയാണ്. പിന്നെ ഇതാ ഇത് യെല്ലോ ഗോൾഡാണ് കേട്ടോ. സ്റ്റെയിൻലെസ് ആൻറ്റി ടെർണിഷ് ആണ്, സ്റ്റെയിൻലെസ് സ്റ്റീൽ കണ്ടല്ലോ, ഹാങ്ങിങ് വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇനി ഇതിൻ്റെയൊക്കെ ഷോർട്ട് വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലോങ് വീഡിയോ എടുക്കുമ്പോൾ ഓരോന്ന് ഓരോന്ന് എടുക്കുമ്പോൾ ഇങ്ങനെ അതിലോട്ട് ഇടുമ്പോൾ തന്നെ ടൈം വേസ്റ്റ് ആവും. അപ്പോൾ അതുകൊണ്ടാണ് ഷോർട്ട് വീഡിയോ ഞാൻ സെപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ ഇതിന് സ്റ്റോക്ക് ഔട്ട് ആവും. ഇങ്ങനെ ഹാങ്ങിങ് വന്നിട്ടുള്ള ഇതിനൊക്കെ റേറ്റ് വന്നിട്ടുള്ള ഇരുന്നൂറ്റി പത്ത് രൂപയുടേതാണ് കേട്ടോ. ഇരുന്നൂറ്റി പത്ത് രൂപയാണ്. ഇനി റേറ്റ് കുറവുള്ളത് കാണിച്ചു തരാം. ഇതാണ് ഈ ഒരു മോഡൽ. ഇതും സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇത് നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ്. അതേപോലെ തന്നെ ഇതൊരു ഇങ്ങനെ വന്നിട്ടുള്ള ഉണ്ടല്ലോ ഹാർട്ട് ഷേപ്പാണ് കേട്ടോ. ഇതും നൂറ്റി ഇരുപത്തഞ്ച് രൂപയുടേതാണ് കേട്ടോ. പിന്നെ ഇതാ ഇത് നൂറ്റി അറുപത് രൂപയുടെ ഒരു ഹാർട്ടാണ്. ഇങ്ങനെ സ്റ്റെയിൻലെസ് സ്റ്റീലാണ് കേട്ടോ. ഇങ്ങനെ ഹാങ്ങിങ് ആയിട്ട് നമ്മൾ പരസ്പരം മോഡൽ വന്നിട്ടുള്ള ടൈപ്പാണ്. പിന്നെ ഇതാ നൂറ്റി അമ്പത് രൂപയുടേതാണ് കേട്ടോ ഇങ്ങനെ ഒരു ഹാർട്ട് വന്നിട്ടുള്ളത്. ഇതും നൂറ്റി അമ്പത് രൂപയുടേതാണ് കേട്ടോ. ഇതും നൂറ്റി അമ്പത് രൂപയുടേതാണ് ടൈപ്പ് വന്നിട്ടുള്ളത് കേട്ടോ. ഇനി പറ്റ റേറ്റ് കുറവുള്ള ഞാൻ കാണിച്ചു തരാം. നൂറ് രൂപയുടേത് കേട്ടോ. സിമ്പിളായിട്ട് വന്നിട്ടുള്ളതാണ് നൂറ് രൂപയുടേത് കണ്ടല്ലോ. ഇത് ഗോൾഡിൽ വന്നിട്ടുള്ളതാണ് കണ്ടല്ലോ. സ്റ്റെയിൻലെസ് സ്റ്റീൽ ഗോൾഡ് കളറാണ്. ഇത് റോസ് ഗോൾഡ് കളറാണ് കേട്ടോ. പിന്നെ കാണിക്കാനുള്ളത് നമുക്ക് ഗോൾഡ് പ്ലേറ്റഡ് തന്നെ കുറേ പേര് നമ്മൾ മൾട്ടി കളർ സ്റ്റോൺ വെച്ചിട്ടുള്ളത് എടുത്തിട്ടുണ്ടായിരുന്നു. എന്താ ബ്രേസ്ലെറ്റും ആംഗ്ലെറ്റ്സും ഒക്കെ. അപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത്താ ഇതിൻ്റെ ഇത് കിട്ടുമോ എന്നുള്ളത്, മാല കിട്ടുമോ എന്നുള്ളത്. അപ്പോൾ ഒരു മാല നമുക്ക് നമുക്ക് മാല കിട്ടിയിട്ടുണ്ടായിരുന്നത് മൾട്ടി കളറ്. ആ പിന്നെ ഇത് കാണിക്കാനുണ്ടല്ലോ, അത് കാണിച്ചു തന്നിട്ടില്ല, കാണിച്ചു തരാം കേട്ടോ. മാല നമുക്ക് എന്താ പറയുക റെഡ് റൗണ്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇത് ആദ്യമായിട്ടാണ് നമ്മൾ ഇങ്ങനെ ഹാർട്ട് ഷേപ്പിൽ മാല എട്ടുപിടിയാണ് കേട്ടോ വന്നിട്ടുള്ളത്. കുറച്ച് റേറ്റ് കൂടുതലാണ്. കാരണം ഇതിൻ്റെ തന്നെ നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും, ഇതിൻ്റെ പാദസരത്തിന് തന്നെ ഇരുന്നൂറ്റി സംതിങ് റേറ്റ് വരുന്നുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് എട്ട് പിടിയിൽ വരുന്ന മാലയാണ് കേട്ടോ. കണ്ടല്ലോ.
ഇങ്ങനെയാണ് കേട്ടോ ഇവിടെ ഒരു മാല വരുന്നത്. മുന്നൂറ്റി സംതിങ് വരുന്നുണ്ട്. മുന്നൂറ്റി നാൽപ്പതോ മുന്നൂറ്റി ഇരുപതോ ആ റേറ്റിൽ വരുന്നുണ്ട് കേട്ടോ. ഡെയിലി യൂസ് ചെയ്യാൻ നല്ലൊരു ഫിനിഷിങ് പെർഫെക്റ്റ് ഒക്കെ വന്നിട്ടുള്ള ടൈപ്പാണ് കണ്ടല്ലോ. നല്ല ഫിനിഷിങ് ഉണ്ട് കണ്ടല്ലോ. എവിടെയും ഇതായി നിൽക്കുന്നൊന്നുമില്ല കേട്ടോ. നല്ല എനിക്ക് തോന്നുന്നു പാദസരത്തിനെക്കാട്ടിലും കുറച്ചുകൂടി പെർഫെക്ഷൻ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം എവിടെയും ഒരു ഇതുമില്ല, അത്രയും നല്ല പെർഫെക്ഷൻ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, ആ പിന്നെ കുറച്ച് റേറ്റ് കൂടിയിട്ടുള്ള പ്രീമിയം ക്വാളിറ്റി ടൈപ്പ് വന്നിട്ടുള്ള നെക്ലേസ് കാണിക്കാൻ വിട്ടുപോയതാണ് കേട്ടോ. അപ്പോൾ ഇതാക്കണം, ഇത് കണ്ടല്ലോ. ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾ ബോൾ ചെയിൻ ഉണ്ടാവുമല്ലോ, നമ്മൾ എൻ്റെ അടുത്ത് ഉണ്ടായിരുന്ന ബോൾ ചെയിൻ കേട്ടോ, ഇപ്പോഴും ഉണ്ട്, ഞാൻ മുറിച്ച് കൊടുക്കുന്നുണ്ട് ബോൾ ചെയിൻ. അതിൻ്റെ റോസ് ഗോൾഡിൻ്റെ ചെയിനാണിത്. ബോൾ ചെയിൻ തന്നെ റോസ് ഗോൾഡ്. ഇവിടെ കണ്ടോ, നിങ്ങൾ ശ്രദ്ധിച്ചോ, ഇവിടെ മൾട്ടി കളർ വന്നിട്ടുള്ള ഒരു പാറ്റേൺ ആണ് ഈ ഒരു ഇത്. രണ്ട് മാലയാണ് കേട്ടോ, ഒറ്റ മാലയല്ല, രണ്ട് നെക്ലേസാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് വന്നിട്ടുള്ളത് കണ്ടല്ലോ, ഒരു ബ്ലൂ, ഗ്രീന്, ലാവൻഡർ, പിങ്ക്. പക്ഷേ ഇവിടുത്തെ ഒരു സ്റ്റോണ് പോയിട്ടുണ്ട് കേട്ടോ മക്കളെ, ഇവിടുത്തെ ഒരു സ്റ്റോണ് പോയിട്ടുണ്ട്. അത് ആ കവറിലില്ലാന്ന് തോന്നുന്നത്, അത് ആ സ്റ്റോണ് പോയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് എന്താ പറയുക, ആ ഒരു അതായത് ഇതിൻ്റെ റേറ്റ് കുറച്ച് കുറവായിരിക്കും കേട്ടോ. അത് ഞാൻ സെപ്പറേറ്റ് പറയണ്ട, റേറ്റ് കുറവായിരിക്കും. പക്ഷേ ഇത് കണ്ടല്ലോ ഇങ്ങനെ വന്നിട്ടുള്ളത്. ഈ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. വൈറ്റ് സ്റ്റോൺ വന്നിട്ടുണ്ട് കേട്ടോ. സ്റ്റോണാണ്. നിങ്ങൾക്കത് ഈ വീഡിയോയിൽ എത്ര ക്ലാരിറ്റി ഉണ്ടെന്ന് എനിക്കറിയാൻ കഴിയില്ല, കാരണം അത്രയ്ക്ക് നല്ല ഫിനിഷിംഗ് ഉണ്ട് കേട്ടോ. സ്റ്റോൺ ഇങ്ങനെ വെട്ടി തിളങ്ങുകയാണ്, എഡി സ്റ്റോൺ. പക്ഷെ എനിക്ക് തോന്നുന്നു വീഡിയോയിൽ അത്ര ക്ലാരിറ്റി ഇല്ല, പക്ഷേ ഇത് നേരിട്ട് കാണുമ്പോൾ നല്ല ഫിനിഷിംഗ് ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ഇവിടുത്തെ സ്റ്റോണ് പോയിട്ടുണ്ട്. അപ്പോൾ അതെനിക്ക് ഞാൻ വിചാരിച്ച മാതിരി എനിക്ക് കിട്ടിയതിനേക്കാൾ റേറ്റ് കുറവിലേ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ റേറ്റ് ഞാൻ നിങ്ങൾക്ക് വിൽക്കാനല്ല, സെയിലാക്കാനാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ ഡാമേജ് പീസെന്ന് ചോദിച്ചാൽ മതി. ചിലപ്പോൾ സ്റ്റോക്ക് ഔട്ട് ആകുമ്പോൾ തന്നെ അങ്ങനെ ചോദിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. നമ്മൾ എടുത്ത് വെക്കില്ല, പേയ്മെൻറ്റ് അടച്ചെങ്കിൽ മാത്രമേ എടുത്ത് വെക്കുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. Thank you.